മഞ്ഞക്കടമ്പൻ അദ്ദേഹം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Saji Manjakadamban, ഈ കടുത്തുരുത്തിയിൽ ജോസ് കെ മാണി മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വലിയൊരു പ്രചാരണമുണ്ടല്ലോ, അത് ശരിയാണോ ശ്രീ സജി? അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അത് എനിക്കതിനെ കുറിച്ച് അറിയില്ല. അത് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കാര്യം, അദ്ദേഹത്തിന്റെ കാര്യം. അദ്ദേഹം കടുത്തുരുത്തിയിലാണോ പാലായിലാണോ എവിടെയാണ് മത്സരിക്കുന്നതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. അദ്ദേഹം എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹത്തിന് എവിടെയും മത്സരിക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള അവസരമുണ്ട്. അത് അദ്ദേഹം വിനിയോഗിക്കട്ടെ എന്ന് മാത്രമേ അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
കടുത്തുരുത്തിയിൽ അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ട് അല്ലേ?
അല്ല, കടുത്തുരുത്തി വിജയസാധ്യത എന്ന് പറഞ്ഞാൽ കടുത്തുരുത്തി യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്കൊക്കെ മനസ്സിലാവുന്ന കാര്യം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരു വലിയ ഒരു ജനവികാരമുണ്ട്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ആ ഇടതുപക്ഷ ജനാധിപത്യ ഭാഗമായി മത്സരിച്ചാൽ അദ്ദേഹത്തിന് വിജയസാധ്യത എന്താണെന്ന് അദ്ദേഹം ചിന്തിക്കട്ടെ, എനിക്കറിയില്ല. ഏതായാലും അത് ഞങ്ങളെ ബാധിക്കുന്നൊരു വിഷയമേ അല്ല. അപ്പം ഏതായാലും കടുത്തുരുത്തിയിലോ അല്ലെങ്കിൽ പാലായിലോ മറ്റെവിടെയെങ്കിലും മത്സരിക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനമെടുക്കാം. മത്സരിച്ചാൽ വിജയിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിന് മാത്രമാണ്. അദ്ദേഹത്തിന് വിജയിക്കാനുള്ള ധൈര്യമുണ്ട് ഉള്ള സ്ഥലത്ത് അദ്ദേഹം മത്സരിക്കട്ടെ, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.